നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി wadakkanchery നഗരസഭ സംസ്ഥാന പാതയോരങ്ങളിൽ നട്ടുപിടിപ്പിച്ച ചെടികൾ സാമൂഹ്യ വിരുദ്ധർ വെട്ടി നശിപ്പിച്ചതായി പരാതി. പാർലിക്കാട് ഭാഗത്ത് നട്ടുപിടിപ്പിച്ച ഡിസ്മോഡിയം ചെടികളാണ് സാമൂഹ്യ വിരുദ്ധർ വ്യാപകമായി നശിപ്പിച്ചത്. നഗരസഭാ അധികൃതർ ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകി.
സ്വച്ഛ് സർവേക്ഷന്റെ ഭാഗമായി wadakkanchery നഗരസഭ അത്താണി മുതൽ അകമല വരെയുള്ള സംസ്ഥാന പാതയോരത്ത് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വിവിധങ്ങളായ ചെടികളാണ് നട്ടുപരിപാലിച്ചു പോരുന്നത്. ഇതിൽ പാർലിക്കാട് ഭാഗത്ത് പാടത്തോട് ചേർന്ന് നട്ടുപരിപാലിച്ചു പോരുന്ന ഡിസ്മോണിയം ചെടികളാണ് സാമൂഹ്യ വിരുദ്ധർ വെള്ളിയാഴ്ച വ്യാപകമായി വെട്ടി നശിപ്പിച്ചത്. നൂറ്റൻപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ വില വരുന്ന നൂറ്റി ഇരുപതോളം ചെടികളാണ് പാർലിക്കാട് ഭാഗത്ത് നഗരസഭ വെച്ചുപിടിപ്പിച്ചത്. കടുത്ത വേനലിലും രാവിലെയും വൈകിട്ടും നഗരസഭാ ജീവനക്കാർ വെള്ളമൊഴിച്ച് ഒരു ഇല പോലും കരിയാതെ സംരക്ഷിച്ചു പോന്ന ചെടികളാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചിരിക്കുന്നത്. നഗരത്തിന്റെ പലയിടങ്ങളിലും ഇത്തരത്തിൽ ചെടികൾ നട്ടുപരിപാലിച്ച് നഗരത്തെ കൂടുതൽ സൗന്ദര്യവൽക്കരിക്കുവാൻ വിപുലമായ പരിപാടികൾ നഗരസഭ സംഘടിപ്പിക്കുമ്പോൾ അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറി wadakkanchery പോലീസിൽ പരാതി നൽകി.
ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.